ആശാപ്രവർത്തകരുടെ സേവനത്തെ വിലമതിക്കുന്ന സംസ്ഥാനമാണ് കേരളം. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആരും അത് സമ്മതിക്കും. രാജ്യത്ത് ഏറ്റവും അധികം ഓണറേറിയം നൽകുന്ന സംസ്ഥാനവും കേരളമാണ്. മറ്റുള്ളവർ ബഹുദൂരം പിന്നിലാണ്. കണക്കുകൾ ചർച്ചകൾക്കിടയിൽ വിശദമാക്കാം. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഒരു രൂപ കേന്ദ്രം തന്നിട്ടില്ല. എന്നിട്ടും കുടിശ്ശിക 2 മാസത്തിനപ്പുറം പോകാതെ ഓണറേറിയം കൊടുത്തുകൊണ്ടേയിരുന്നു. ആശാപ്രവർത്തകർക്ക് നൽകാനുള്ള വകയിൽ കേന്ദ്രം കേരളത്തിന് നൽകേണ്ടത് 100 കോടി രൂപയാണ്. ഇത് തന്നാൽ ഇപ്പോൾ തന്നെ ഏറ്റവും ഉയർന്ന ഓണറേറിയം നൽകുന്ന നമ്മുടെ നാടിന് അത് അഭിമാനത്തോടെ വർദ്ധിപ്പിക്കാൻ കഴിയും. അപ്പോൾ ഒരു ചോദ്യം, ഒരു ചെറുവിഭാഗം ആശാപ്രവർത്തകർ തിരുവനന്തപുരത്ത് നടത്തുന്ന സമരം മിനിമം കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുന്നിലല്ലേ നടത്തേണ്ടത്? ദില്ലിയിൽ സമരം ചെയ്യാൻ തീരുമാനിച്ചാൽ അതിനുവേണ്ട സഹായം ചെയ്തു കൊടുക്കുകയല്ലേ കോൺഗ്രസ് നേതാക്കളും MP-മാരും ചെയ്യേണ്ടത്? മാധ്യമങ്ങൾ പൊതുവിൽ ചോദിക്കാത്ത ചോദ്യം ചോദിച്ചതാണ്. ആശാവർക്കർമാർ അവർ തൊഴിലാളികളല്ലേ? രാജ്യം എന്തുകൊണ്ടവരെ ആ നിലയിൽ അംഗീകരിക്കുന്നില്ല? കേന്ദ്ര സർക്കാർ എന്തുകൊണ്ടവരെ തൊഴിലാളിയായി അംഗീകരിക്കുന്നില്ല? നമ്മുടെ നാട് ആ നിലയിൽ തന്നെ അവരെ കണ്ടുകൊണ്ടാണ് അവരുടെ ഓണറേറിയം രാജ്യത്ത് തന്നെ ഏറ്റവും മുന്തിയ നിലയിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. നക്കാപ്പിച്ചയാണ് രാജ്യത്തെ ഈ ആശാവർക്കർമാരുടെ സഹോദരങ്ങളായിട്ടുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ ആശാവർക്കർമാർക്ക്, നമ്മുടെ നാട്ടിലെ ആശാവർക്കർമാരുടെ സഹജീവികളായിട്ടുള്ള മറ്റ് ആശാവർക്കർമാർക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് വെറും നക്കാപ്പിച്ച പൈസയാണ് ലഭിക്കുന്നത്. അവരെ തൊഴിലാളികളായി അനൗൺസ് ചെയ്യാൻ, പ്രഖ്യാപിക്കാൻ പോലും തയ്യാറാകാത്ത ഒരു രാജ്യ ഭരണകൂട സമീപനം നിൽക്കുമ്പോൾ അതടക്കമുള്ള അടിസ്ഥാന പ്രശ്നങ്ങളോട് പോരടിക്കുന്നതിന്, ഫൈറ്റ് ചെയ്യുന്നതിന് തയ്യാറാകാതെ കേവല രാഷ്ട്രീയത്തിലേക്ക് പരിമിതപ്പെടുകയാണോ ഒരു വലിയ സമൂഹത്തെ, അല്ലെങ്കിൽ ആ സമൂഹത്തെ ആകെ ആ നിലയിലേക്ക് കൊണ്ടുപോവുകയാണോ ഒരു ചെറുവിഭാഗത്തിന്റെ സമരത്തിലൂടെ തിരുവനന്തപുരത്ത് ചെയ്യേണ്ടത് എന്ന പ്രധാനപ്പെട്ട ചോദ്യം അക്ഷരാർത്ഥത്തിൽ ഉയർത്തിയത് തിരുവനന്തപുരത്തെ ഈ ചെറുവിഭാഗത്തിന്റെ സമരം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കണക്കുകളും വസ്തുതകളും രേഖകളും ഒക്കെ പുറത്തു വരുന്നതും ചർച്ചയാകുന്നതും കേരളത്തിന്റെ മികവും തനിമയും കൂടുതൽ കൂടുതൽ ചർച്ചയാകുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതിന് യഥാർത്ഥത്തിൽ ഇത് വഴിവെക്കുന്നുണ്ട്. ആശാവർക്കർമാരുടെ സമരം നേരും നുണയും എന്ത് എന്ന് പരിശോധിക്കാം.